Hi, welcome to Competitive Cracker. ഞാൻ അതുല്യ. അപ്പൊ നിങ്ങൾ എല്ലാവരും HSST computer science എക്സാമിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരായിരിക്കും അല്ലേ? അപ്ലൈ ചെയ്തു, ഇനി നമുക്ക് പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയമാണ്. അപ്പൊ നമ്മൾ പഠിക്കുന്നതിന്റെ മുന്നേ നമ്മൾ സിലബസ് ഒക്കെ കൂടുതൽ നന്നായി വൃത്തിയായി നോക്കിയിട്ടുണ്ടാവും അല്ലെ? എന്തൊക്കെ പഠിക്കണം, എത്ര മാർക്കാണ് ഓരോ ടോപ്പിക്കിലും വരുന്നത്, ഇതെങ്ങനെ പഠിച്ചാൽ അതിനൊക്കെ സ്ട്രാറ്റജി പ്ലാൻ ചെയ്യാനുള്ള ടൈമാണ്. അപ്പൊ നമ്മൾ ഈയിടെയായിട്ട് ഈ നമ്മുടെ HSST computer സയൻസിൽ നമ്മൾ ഫോളോ ചെയ്യുന്ന സെയിം സിലബസ് തന്നെയായിട്ട് ഒരു എക്സാം ഈ 2023 നടന്നിട്ടുണ്ടായിരുന്നു അല്ലെ? ഏതാണ് exam? NCA computer science exam അല്ലെ? NCAയുടെ HSST computer science exam കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ നമ്മുടെ ഈ ഒരു സിലബസ് തന്നെയാണ് ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിന്റെ എക്സാം കഴിഞ്ഞപ്പോൾ അതിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോൾ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിക്കാണും, ഈ ഇതേ ലെവലുള്ള ക്വസ്റ്റ്യൻസ് തന്നെ ആയിരിക്കും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് അല്ലെ? അപ്പം ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ വെബ് ടെക്നോളജിയിൽ വന്നിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, എല്ലാ എക്സാമിനും, അതായത് ഒരുവിധം എല്ലാ എക്സാമിനും HTML ടാഗുകൾ ചോദിക്കാറുണ്ട്. അപ്പൊ നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കാം. എന്താണ് ക്വസ്റ്റ്യൻ നമ്പർ 81? നമുക്ക് ചോദിച്ചിട്ടുള്ളത് 7 മാർക്കാണ് വെബ് ടെക്നോളജിയിൽ നിന്ന് നമുക്ക് വന്നത്. 7 മാർക്സ് ആണ് വന്നത്. അതിൽ നമ്മൾ ക്വസ്റ്റ്യൻ നമ്പർ 81 മുതൽ 88 വരെയാണ് നമ്മുടെ വെബ് ടെക്നോളജിയിലുള്ള ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. ഈസി ആയിരുന്നു ക്വസ്റ്റ്യൻസ്. അപ്പൊ നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കാം. എന്താണ് ചോദിച്ചിട്ടുള്ളത്? Which of the following is or are unpaired tags in HTML? എന്താണ് അൺപെയർഡ് ടാഗ് എന്ന് പറഞ്ഞാല്? നമുക്കെല്ലാം അറിയാം, എല്ലാവർക്കും അറിയാം അല്ലെ? നമുക്ക് എല്ലാവർക്കും അറിയാം എന്താണ്, ഒരു ടാഗ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു ക്ലോസിംഗ് ടാഗ് ഉണ്ടാവും. ഇതാണ് പെയർഡ് ടാഗ് എന്ന് പറയുന്നത്. അതായത് അല്ലെങ്കിൽ ഇതിനെ നമ്മൾ എന്ത് പേരിലും പറയും, ഇതിനെ നമുക്ക് എന്തായിട്ട് വിളിക്കാം? കണ്ടെയ്നർ ടാഗ് എന്ന് വിളിക്കാം അല്ലെ? കണ്ടെയ്നർ ടാഗ് എന്ന് വിളിക്കാം. അതായത് ഒരു ഓപ്പൺ ടാഗും അതിനൊരു ക്ലോസ് ടാഗും ഉള്ളതിനെ പെയർഡ് ടാഗ് അല്ലെങ്കിൽ കണ്ടെയ്നർ ടാഗ് എന്ന് നമുക്ക് വിളിക്കാം. ഇനി ഇതേ ടാഗിൽ തന്നെ ക്ലോസിംഗ് ടാഗ് ഇല്ലാത്ത ഒരുപാട് ടാഗുകൾ ഉണ്ട്. അതിനെ നമുക്ക് നോൺ കണ്ടെയ്നർ ടാഗ് അല്ലെങ്കിൽ എംപ്റ്റി ടാഗ് എന്നൊക്കെ നമ്മൾ വിളിക്കാറുണ്ട്. ഓക്കെ, അങ്ങനെ വരുന്ന ടാഗുകളെയാണ് അൺപെയർഡ് ടാഗ് എന്ന് പറയുന്നത്. അതായത് ഓപ്പണിംഗ് ടാഗ് മാത്രമേ ഉണ്ടാവുള്ളൂ, അതിന് എന്ത് ആവശ്യമില്ല, ക്ലോസിംഗ് ടാഗിന്റെ ആവശ്യമില്ല. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ IMG tag. IMG tag എന്ന് പറഞ്ഞാൽ നമ്മൾ ഇമേജ് ആഡ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന ടാഗ് ആണ്. ഈ ടാഗിന് നമുക്ക് ഇങ്ങനെ ഒരു ക്ലോസിന്റെ ആവശ്യം ഇല്ല. സോ ഇതെന്താണ്?
നോൺ കണ്ടെയ്നർ ടാഗ് ആണ്, അല്ലെങ്കിൽ അൺപെയർഡ് ടാഗ് എന്ന് പറയാം. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് അൺപെയർഡ് ടാഗ് ഉണ്ട്. അപ്പൊ ഇവിടെ ചോദിച്ചിട്ടുള്ളത് ഇതിൽ ഏതാണ് അൺപെയർഡ് ടാഗ് എന്നാണ്. ഇതിൽ ഏതാണ് അല്ലെങ്കിൽ ഏതൊക്കെയാണ് അൺപെയർഡ് ടാഗ് എന്ന്. ബി ടാഗ് എന്ന് പറയുന്നത് നമ്മൾ എന്തിനു വേണ്ടി യൂസ് ചെയ്യുന്നതാണ്? ബോൾഡ് ആക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. അപ്പൊ പെർട്ടിക്കുലർ വേർഡിനെ ആയിരിക്കും ബോൾഡ് ആക്കേണ്ടത് അല്ലെ? അപ്പൊ നമ്മൾ അവിടെ ഒരു ക്ലോസിംഗ് ടാഗ് നിർബന്ധമാണ്. എവിടെ മുതൽ എവിടെ വരെയാണ് ബോൾഡ് ആക്കേണ്ടത് എന്നുള്ളത് കൊണ്ട് അവിടെ എന്താവശ്യമുണ്ട്? ഒരു ക്ലോസിംഗ് ടാഗ് ആവശ്യമുണ്ട്. അതുകൊണ്ട് ഇതല്ല എന്ന് നമുക്ക് പറയാം. നെക്സ്റ്റ് വരുന്നതാണ് BR tag. BR tag എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്? BR എന്ന് പറയുമ്പോൾ ബ്രേക്ക് ആണ്. ബ്രേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു പാരഗ്രാഫ് കൊടുക്കുകയാണെങ്കിൽ അത് നെക്സ്റ്റ് ലൈനിലേക്ക് വരണം, അല്ലെങ്കിൽ അവിടെ ഒരു ബ്രേക്ക് വന്ന് നെക്സ്റ്റ് ലൈനിലാണ് നമുക്ക് അടുത്തത് വരേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ടാഗാണ് BR tag. ഇവിടെ നമുക്കൊരു പെർട്ടിക്കുലർ വേർഡിനോ അല്ലെങ്കിൽ പെർട്ടിക്കുലർ സെന്റൻസിനോ ഒന്നും നമ്മൾ മെൻഷൻ ചെയ്യണം, നെക്സ്റ്റ് ലൈനിലേക്ക് പോകണം. അപ്പൊ അവിടെ എന്തിന്റെ ആവശ്യമില്ല? ക്ലോസിന്റെ ആവശ്യമില്ല. അപ്പൊ ഇതൊരു അൺപെയർഡ് ടാഗ് ആണെന്ന് പറയാം. എന്താണ്? BR tag. Next tag ആണ് HR tag. HR tag എന്ന് പറയുന്ന സമയത്ത് അവിടെ എന്തിനു വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്? ഹൊറിസോണ്ടൽ ലൈൻ വരാൻ വേണ്ടിയിട്ട്. ഹൊറിസോണ്ടൽ ലൈൻ വരാൻ വേണ്ടിയിട്ടാണ് HR tag നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ നോക്കൂ, HR എന്ന് പറയുന്ന സമയത്ത് ഒരു സെന്റൻസ് കഴിഞ്ഞ് അവിടെ ഒരു ഹൊറിസോണ്ടൽ ലൈൻ വരണമെങ്കിൽ HR മാത്രം കൊടുത്താൽ മതി. അവിടെ എന്തിന്റെ ആവശ്യമില്ല? ക്ലോസിംഗ് ടാഗിന്റെ ആവശ്യമില്ല. അപ്പൊ അതിനെന്ത് പറയാം? ഇതും ഒരു അൺപെയർഡ് ടാഗ് ആണെന്ന് പറയാം. അപ്പൊ ഓപ്ഷൻ ബിയും സിയും എന്താണ്? ഒരു അൺപെയർഡ് ടാഗ് ആണ്. അപ്പൊ എന്തായിരിക്കും ആൻസർ? ബോത്ത് 2 and 3 അല്ലെ? ബോത്ത് രണ്ടാമത്തെ മൂന്നാമത്തെ ഓപ്ഷൻ കറക്റ്റ് ആണ്. സോ നമുക്ക് എന്ത് പറയാം? ബോത്ത് 2 and 3 ആണ് കറക്റ്റ് ആൻസർ എന്ന് പറയാം. അപ്പൊ ഇതിന്റെ ആൻസർ ഏതാണ്? ബോത്ത് 2 and 3. എന്തുകൊണ്ടാണ്? അൺപെയർഡ് ടാഗ് എന്താന്നുള്ളത് ഓർത്തു വെക്കണം. അൺപെയർഡ് ടാഗ് എന്ന് പറഞ്ഞാൽ ഒരു ക്ലോസിംഗ് ടാഗ് ഇല്ലാത്ത ടാഗിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? അൺപെയർഡ് ടാഗ് എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ അല്ലെ? അപ്പൊ നമുക്കിനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. Then അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് CSS എന്ന് വന്ന ക്വസ്റ്റ്യൻ ആണ്. ഇപ്പൊ നമ്മൾ ഡിസ്കസ് ചെയ്തത് HTML എന്ന് വന്ന ക്വസ്റ്റ്യൻ ആയിരുന്നു. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് CSS എന്ന് പറയുന്നത്. CSS എന്ന് പറഞ്ഞാൽ എന്താണ്? കാസ്കേഡ് സ്റ്റൈൽ ഷീറ്റ് ആണ് അല്ലെ? അപ്പൊ എല്ലാവർക്കും അറിയാലോ, ഫുൾ ഫോമുകൾ എപ്പോഴും നമ്മൾ ഓർത്ത് വെക്കേണ്ടതാണ്. ഓക്കെ, അപ്പൊ ഈ CSS പ്രോപ്പർട്ടിയിൽ ടെക്സ്റ്റിനെ ബോൾഡ് ആക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന പ്രോപ്പർട്ടി ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. നോർമലി നമ്മൾ ടാഗ് യൂസ് ചെയ്യുന്ന സമയത്ത് ബോൾഡ് ആക്കാനുള്ള ടാഗ് ഏതാ? നേരത്തെ പറഞ്ഞ പോലെ ബി ഇട്ട് ഹായ് കൊടുത്തു കഴിഞ്ഞാൽ ഹായ് എന്തായി വരും? നമുക്ക് ബോൾഡ് ആയിട്ട് ഡിസ്പ്ലേ ചെയ്ത് വരും അല്ലെ? ഇവിടെ ചോദിച്ചിട്ടുള്ളത് CSS property ആണ്, അതായത് നമ്മൾ കൊടുക്കുന്ന സ്റ്റൈലിംഗ് പ്രോപ്പർട്ടി ആണ്. അപ്പൊ ഇതിൽ ഏതാണെന്ന് നോക്കാം. ഫോണ്ട് വെയിറ്റ് ഉണ്ട്, വെയിറ്റ് ഉണ്ട്, ഫോണ്ട് ഉണ്ട്, സ്റ്റൈൽ ഉണ്ട്. ഓക്കെ, അപ്പൊ ഇതിൽ ബോൾഡ് ആക്കുക, അത് കൺഫ്യൂസിങ് ആണ് അല്ലെ? അപ്പൊ നമ്മൾ ചിന്തിക്കും ഫോണ്ട് കറക്റ്റ് ആയിരിക്കും അല്ലെ? അല്ല, സ്റ്റൈൽ കൊടുത്താലും കറക്റ്റ് ആയിരിക്കും.
വെയിറ്റ് എന്ന് പറയുന്നതും അതന്നെ, ഫോണ്ട് വെയിറ്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെ നമുക്കൊരു കൺഫ്യൂസിങ് ഉണ്ടാക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണിത്. സ്ഥിരമായിട്ട് ചെയ്യുന്നവരായിരിക്കാം നമ്മൾ പലരും. പക്ഷെ എന്താണ് HTML CSS നമ്മൾ വിഷ്വൽ സ്റ്റുഡിയോ കോഡിലൊക്കെ ചെയ്യുന്ന സമയത്ത് ഫുൾ അത് ഓട്ടോമാറ്റിക്കലി നമുക്ക് തരുന്നതാണ് അല്ലെ. ജസ്റ്റ് F എന്ന് അടിക്കുമ്പോൾ തന്നെ അതിന്റെ അപ്പൊ നമ്മൾ വേഗം ഏരോ പ്രസ് ചെയ്തിട്ട് സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് പോവാ ചെയ്യുന്നത്. ചിലപ്പോൾ നമ്മുടെ മൈൻഡിൽ അത് ഓർത്ത് വെക്കണം എന്ന് പോലും ഇല്ല. ഓക്കെ, അപ്പൊ ഇവിടെ കൺഫ്യൂസിങ് ആണ്. അപ്പൊ നിങ്ങൾ തറവായിട്ട് ഇതിൽ ഓരോന്നും മനസ്സിലാക്കി വെക്കണം. ഓക്കെ, അപ്പൊ നമ്മൾ പഠിക്കുന്ന സമയത്ത് തന്നെ ഓരോ CSS പ്രോപ്പർട്ടിയും എന്തിനാണെന്നും അത് ഏതൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കി തന്നെ വെക്കണം. ഇവിടെ നമ്മൾ നോക്കൂ, ബോൾഡ് ആക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് കറക്റ്റ് ആൻസർ. അതായത് ഫോണ്ടിന്റെ വെയിറ്റ് ബോൾഡ് ആക്കുക. എന്താണ് നമ്മൾ കൊടുക്കുന്ന ടെക്സ്റ്റിന്റെ ഫോണ്ട് അതെന്ത് ചെയ്യണം? വെയിറ്റ് ആക്കി കൊടുക്കണം. എന്ത് വെയിറ്റ്? ബോൾഡ് ആണ്. ഇവിടെ ബോൾഡ് മാത്രമാണോ വരിക? അല്ല, ഇറ്റാലിക് വേണമെങ്കിൽ വരാം, നോർമൽ വേണമെങ്കിൽ വരാം. അപ്പൊ നമ്മൾ ഓർക്കേണ്ടത് നമ്മുടെ CSS പ്രോപ്പർട്ടിയിൽ ഒരു ടെക്സ്റ്റിന്റെ അതിനെ ബോൾഡ് ആക്കാനും ഇറ്റാലിക് ആക്കാനും ഒക്കെ വേണ്ടി യൂസ് ചെയ്യുന്ന CSS property എന്ന് പറയുന്നത് ഫോണ്ട് വെയിറ്റ് ആണ്. ഓക്കെ, ഫോണ്ട് വെയിറ്റ് ആണ്. ക്ലിയർ ആണല്ലോ? ഫോണ്ട് എന്ന് പറഞ്ഞാൽ അപ്പൊ എന്തായിരിക്കും? ഫോണ്ട് എന്ന് പറയുമ്പോൾ ഫോണ്ട് ഫാമിലി ആണ് അവിടെ കൊടുക്കുന്നത്, ഫോണ്ട് ഫാമിലി. അതുപോലെ തന്നെ ഫോണ്ട് സൈസ്. ഇങ്ങനെ കുറെ കുറെ കാര്യങ്ങൾ നമ്മൾ CSS പ്രോപ്പർട്ടിയിൽ പഠിക്കുന്നുണ്ട്. പഠിച്ചേ പറ്റുള്ളൂ, എങ്കിൽ മാത്രമേ നമുക്ക് ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഇതൊക്കെ നമുക്ക് ഈസി ആയിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതാണല്ലേ. HTML web ടെക്നോളജിയിൽ നമുക്ക് അധിക ക്വസ്റ്റ്യൻ നമുക്ക് ഈ 7 മാർക്ക് കണ്ണു അടച്ച് വാങ്ങാൻ പറ്റും. നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങളൊന്ന് റിവൈൻഡ് ചെയ്താൽ മാത്രം മതി. ഓക്കെ, then next question ആണ് the built in function for converting JSON string into JavaScript object. നമ്മളുള്ള already ഉള്ള എന്താണ് ബിൽറ്റ് ഇൻ ഫംഗ്ഷനെ കുറിച്ചാണ് ചോദിച്ചിട്ടുള്ളത്. JSON സ്ട്രിങ്ങിനെ ജാവാസ്ക്രിപ്റ്റ് ഒബ്ജക്റ്റ് ആക്കുക. നമ്മൾ എപ്പോഴും പറയുന്നതാണ് പാഴ്സ് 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 എന്നുള്ള അല്ലെ. ഇതൊരു എന്താണ് ഒരു ബിൽറ്റ് ഇൻ ഫംഗ്ഷൻ ആണ്. എന്താണ് പാഴ്സ്? പാഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിനെ JSON dot parse എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജേസണിനെ ജാവാസ്ക്രിപ്റ്റ് ഒബ്ജക്റ്റ് ആക്കി മാറ്റും. ഇത് നിങ്ങൾ ഓർത്ത് വെക്കേണ്ടതാണ്. ഇതിൽ കൂടുതലായിട്ട് നമുക്കൊന്നും പറയാനില്ല. ജേസൺ ജാവാസ്ക്രിപ്റ്റ് ഒബ്ജക്റ്റ് ആക്കണമെങ്കിൽ യൂസ് ചെയ്യുന്നത് പാസ് എന്ന് പറയുന്ന ഫംഗ്ഷനെയാണ്. എന്തിനാണ്? പാസ് എന്ന് പറയുന്ന ഫംഗ്ഷന് വേണ്ടി പാസ് എന്ന് പറയുന്ന ഫംഗ്ഷൻ ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അത് നിങ്ങൾ ഓർത്ത് വെക്കുക. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് Ajax send data to a web server. എന്താണ് ഈ അജാക്സ് എന്ന് പറയുന്നത്? അസിങ്ക്രണസ് ജാവാസ്ക്രിപ്റ്റ് ആൻഡ് XML എന്നാണ് അജാക്സിനെ പറയാ. Asynchronous JavaScript and XML. അപ്പൊ ഇതിൽ ഡാറ്റ വെബ് സെർവറിലേക്ക് കൊണ്ടുപോകുന്നത് എപ്പോഴാണ്?
ഇൻ the ബാക്ക്ഗ്രൗണ്ടിലാണ്. ഓർത്ത് വെക്കുക, ഇൻ the background. അതായത് നമ്മൾ എന്ത് പ്രോസസ്സ് ചെയ്യുന്നതിന്റെയും ബാക്ക്ഗ്രൗണ്ടിലൂടെ ആയിരിക്കും എന്ത് ചെയ്യുക, അജാക്സ് ഡാറ്റ വെബ് സെർവറിലേക്ക് സെൻഡ് ചെയ്യുക. വെബ് സെർവറിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. എന്താണ് വെബ് സെർവർ, എന്തൊക്കെയാണ് പ്രോക്സി സെർവർ, എന്താണ് DNS, ഇതൊക്കെ നമുക്ക് ഈ ഒരു ടോപ്പിക്കിൽ പഠിക്കാനുള്ളതാണ്. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇതൊക്കെ നമ്മൾ ഒരുപാട് പ്രാവശ്യം പഠിച്ചതായിരിക്കും അല്ലേ? MCA ആണെങ്കിലും MTech ആണെങ്കിലും നമ്മൾ BCA അതുപോലെ തന്നെ എല്ലാ സമയത്തും നമ്മൾ ഫോളോ ചെയ്ത് പോകുന്ന കുറേ ടേംസ് ആണ് ഇതെല്ലാം. പക്ഷേ നമുക്ക് ഓർമ്മ ഉണ്ടാവാൻ സാധ്യതയില്ല, കാരണം ഇതൊക്കെ നമ്മൾ എക്സാമിന് വേണ്ടി മാത്രം പഠിച്ചതാണ് അല്ലേ? അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, ഇതെല്ലാം റിവൈൻഡ് ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എക്സാം അടിപൊളിയായിട്ട് എഴുതാൻ പറ്റുള്ളൂ. അപ്പൊ ഇങ്ങനത്തെ ടോപ്പിക്കുകളൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചാൽ മാത്രമേ നമുക്ക് ഓർമ്മ കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാലോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് socket address is. Socket, port ഇതെല്ലാം ഇതിൽ വരുന്നതാണ്. സോക്കറ്റ് അഡ്രസ് എന്ന് പറയുന്നത് എന്താണെന്നാണ് ചോദിക്കുന്നത്. Combination of MAC address and domain address, combination of IP address and port address, combination of application layer and none of the above. ഇതാണ് ഇതിന്റെ ഓപ്ഷൻസ് വരുന്നത്. ഇതിൽ നമുക്ക് പറയാം സോക്കറ്റ് അഡ്രസ് എന്ന് പറഞ്ഞാൽ IP plus port address ആണ് എന്ത്? Socket address. IP plus port ആണ് എന്ത്? സോക്കറ്റ് അഡ്രസ് എന്ന് പറയുന്നത്. എന്താണ് പോർട്ട് എന്ന് പറയുന്നത്? ഓരോരോ പർപ്പസിന് വേണ്ടി സിസ്റ്റത്തിൽ ഓരോരോ പോർട്ടുകൾ ഉണ്ടാവും. ഓക്കെ, അതായത് TCP/IPക്ക് വേണ്ടിയിട്ട് ഒരു പോർട്ട് ഉണ്ടാവും. അതുപോലെ തന്നെ എന്താ പറയാ, നമ്മുടെ ബാക്കി ഓരോ പർപ്പസിനും നമ്മൾ ഓരോ പോർട്ട് ഉണ്ടാവും. ഇത് ഈ ഏത് സർവീസ് ആണ് നമുക്ക് വന്നത് അതിനനുസരിച്ചാണ് നമ്മൾ പോർട്ട് ചൂസ് ചെയ്യുന്നത്. ഒരു സോക്കറ്റ് അല്ലെങ്കിൽ ഒരു പാക്കറ്റ് നമുക്ക് ഡെലിവർ ആവുകയാണെങ്കിൽ ഇത് ഇന്ന ഡിവൈസിൽ അല്ലെങ്കിൽ ഇന്ന IP അഡ്രസ്സിലെ ഇന്ന പോർട്ടിലേക്കാണ് പോകേണ്ടത് എന്ന് സോക്കറ്റ് അഡ്രസ്സിൽ കൊടുത്താൽ മാത്രമേ അത് കറക്റ്റ് ആയിട്ട് ആ പാക്കറ്റ് ആ ഒരു പോർട്ടിൽ എത്തുള്ളൂ. ഓക്കെ, അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സോക്കറ്റ് അഡ്രസ് യൂസ് ചെയ്യുന്നത്. സോക്കറ്റ് അഡ്രസ്സിൽ എന്തൊക്കെ ഉണ്ടാവും? IP അഡ്രസ്സും ഉണ്ടാവും, പോർട്ടും ഉണ്ടാവും. ഓക്കെ, മാറിപ്പോയത് സോക്കറ്റ് അഡ്രസ് എന്ന് പറയുമ്പോൾ അവിടെ എന്താണ്? IP plus port. അത് മാറിപ്പോയില്ലല്ലോ. അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് which server plays an intermediary role between users and targeted website or server. ഇതിലേതാണ് നമ്മുടെ വെബ്സൈറ്റും അതുപോലെ തന്നെ യൂസറുമായിട്ട് അല്ലെങ്കിൽ സെർവറും യൂസറുമായിട്ടുള്ള ഒരു ഇന്റർമീഡിയറ്റ് ആയിട്ട് സെർവ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇന്റർമീഡിയറ്റ് ആയിട്ട് പെർഫോം ചെയ്യുന്നതിൽ ഏതാണ്? ഫയൽ സെർവർ അല്ല. ഫയൽ സെർവർ നമ്മുടെ സെർവർ നമ്മളായിട്ട് ഇന്ററാക്ട് ചെയ്യുന്ന ഒരു ഇന്റർമീഡിയറ്റ് ആയിട്ട് വർക്ക് ചെയ്യുമോ? ഇല്ല. ഡാറ്റാബേസ് സെർവർ ഡാറ്റയ്ക്ക് വേണ്ടി ഒരിക്കലുമില്ല. Then proxy server അല്ലെ, പ്രോക്സി സെർവർ വിർച്വൽ പ്രോക്സി എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ഡാറ്റ ബ്രൗസ് ചെയ്യുന്നതിൽ നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടി യൂസ് ചെയ്യുന്നതാണ് പ്രോക്സി സെർവർ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ യൂസർ നെയിം, സെർവർ നെയിം ഒരു മീഡിയേറ്റർ ആയിട്ട് വർക്ക് ചെയ്യുന്നത് ആരാണ്? Proxy server. Okay, മറന്നു പോകരുത്. യൂസറിന്റെയും വെബ് സെർവറിന്റെയും ഇന്റർമീഡിയറ്റ് അല്ലെങ്കിൽ ഒരു മിഡിലായിട്ട് വർക്ക് ചെയ്യുന്നത് ആരാണ്? പ്രോക്സി സെർവർ ആണ്. Okay, then question number 87, which of the following is a client side scripting language? Easy ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു അല്ലേ? നമുക്ക് എല്ലാവർക്കും അറിയാം ക്ലയന്റ് സൈഡ് സ്ക്രിപ്റ്റിംഗ് ലാംഗ്വേജ് ഏതാണ്? HTML ആണ്. ക്ലയന്റ് സൈഡ് എന്ന് പറയുന്ന സമയത്ത് അവിടെ എന്താണ്? നമ്മുടെ യൂസറിന് എഡിറ്റ് ചെയ്യാനും എല്ലാ ഓപ്ഷൻസും ഉള്ള ലാംഗ്വേജിനെയാണ് നമ്മൾ ക്ലയന്റ് സൈഡ് സ്ക്രിപ്റ്റിംഗ് എന്ന് പറയുന്നത് അല്ലേ? അതിന്റെ ഏറ്റവും ഫസ്റ്റ് എക്സാമ്പിൾ തന്നെയാണ് എന്ത്? HTML എന്ന് പറയുന്നത്. ഓക്കെ, അത് ഈസി ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. ഏതാണ് client side scripting language? HTML. ഇപ്പൊ സെർവർ സൈഡോ? PHP server side ആണ്, പൈത്തൺ സെർവർ സൈഡ് ആണ്. ഓക്കെ, അപ്പൊ നിങ്ങൾ ക്ലയന്റ് സൈഡും സെർവർ സൈഡും ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിക്കണം. Then 88 last question എന്താണ്? Conversion of IP address to host name. നമുക്ക് പഠിക്കാനുള്ള ഒരു ടോപ്പിക്കാണ് DNS എന്ന് പറയുന്നത്. DNS lookup എന്ന് പറയുന്നത്. DNS എന്ന് പറഞ്ഞാൽ എന്താ? ഡൊമൈൻ നെയിം സിസ്റ്റം ആണ്. അതായത് നമ്മൾ കൊടുക്കുന്ന ഡൊമൈൻ നെയിമിനെ കറസ്പോണ്ടിങ് IP അഡ്രസ്സിലേക്ക് കൺവേർട്ട് ചെയ്യാനാണ് DNS use ചെയ്യുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്? നമ്മളെല്ലാ ഡിവൈസിനും അല്ലെങ്കിൽ എല്ലാ മെഷീൻസിനും നമ്മൾ IP address വെച്ചിട്ടാണ് മെൻഷൻ ചെയ്യുന്നത് അല്ലെ? അപ്പൊ ഈ IP address ഓർത്ത് വെക്കാൻ ബുദ്ധിമുട്ടാവുന്നത് കൊണ്ട് നമ്മൾ അതിനൊക്കെ ഓരോരോ എന്ത് ചെയ്യും, വെബ്സൈറ്റിനൊക്കെ ഓരോരോ URL അല്ലെങ്കിൽ ഡൊമൈൻ നെയിം കൊടുക്കും. എന്തിനു വേണ്ടിയിട്ടാ? പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾക്ക് ഡൊമൈൻ നെയിം അറിയാം, പക്ഷെ നമ്മൾ മിഷനിലേക്ക് എടുക്കുന്ന സമയത്ത് ഡൊമൈൻ നെയിം വെച്ചിട്ടല്ല കൊടുക്കുക, ഇതിനെന്ത് ചെയ്യണം? IP address ആക്കി മാറ്റണം. ഇതൊക്കെ നമ്മൾ പഠിച്ചതാണല്ലേ? ഡൊമൈൻ നെയിമിനെ IP address ആക്കി മാറ്റുന്നതിന് നമ്മൾ DNS use ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ ചോദിച്ചിട്ടുള്ളത് IP അഡ്രസ്സിനെ ഡൊമൈൻ നെയിം ആയിട്ട് കൺവേർട്ട് ചെയ്യണം. IP അഡ്രസ്സിനെ ഹോസ്റ്റ് നെയിം ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നതിന് ഇതിൽ എന്താണ് പറയുക എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഉറപ്പിച്ച് പറയാം, എന്താണ് അവിടെ? റിവേഴ്സ് DNS lookup ആണ്. റിവേഴ്സ് ആണ്, അതായത് DNS ചെയ്യുന്നതിന്റെ റിവേഴ്സ് ആണ് ചെയ്യേണ്ടത്. സോ എന്താണ്? റിവേഴ്സ് DNS lookup ആണ് എന്തിനു വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്? IP അഡ്രസ്സിനെ ഡൊമൈൻ നെയിമിലേക്ക് മാറ്റാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻ ആയിരുന്നു NCA HSST computer സയൻസിന് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഈ 7 മാർക്ക് വെബ് ടെക്നോളജിയിലെ ഈ 7 മാർക്ക് വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് കിട്ടും. ഇപ്പം നമ്മൾ ഒന്നും കൂടെ ഒന്ന് റിവൈൻഡ് ചെയ്തു അല്ലെങ്കിൽ ഇതൊക്കെ ഒന്ന് പൊടി തട്ടിയെടുത്താൽ, അപ്പൊ നിങ്ങൾക്ക് പൊടി തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് CC ഈ ഒരു HSST computer സയൻസിന്റെ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കോമ്പറ്റീറ്റീവ് ക്രാക്കർ എന്ന് പറയുന്ന സമയത്ത് ഏതൊരു എക്സാം HSA ആയിക്കോട്ടെ, അതുപോലെ തന്നെ PSC ആയിക്കോട്ടെ, എല്ലാ എക്സാമിനും റാങ്ക് ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ 50 റാങ്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, PSCയിൽ നമ്മൾ റാങ്ക് ലിസ്റ്റിൽ ഉണ്ടായതുകൊണ്ട് കാര്യമില്ല. ഫസ്റ്റത്തെ ഒരു 50 റാങ്കിന്റെ ഉള്ളിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ജോലി ഉറപ്പ് പറയാൻ പറ്റുള്ളൂ. അപ്പൊ ഈ ഒരു ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ആദ്യത്തെ 50-ല് ഒരുപാട് എന്തുണ്ട്, CCയുടെ വിദ്യാർത്ഥികളുണ്ട്. അപ്പൊ നമുക്ക് അത്രയും നിങ്ങൾക്ക് ഉറപ്പ് പറയാൻ പറ്റും, ഞങ്ങൾക്കപ്പൊ നിങ്ങൾക്ക് അത്രയും ഉറപ്പ് തരാൻ പറ്റും എന്ത്, നിങ്ങൾക്കും ഇതുപോലെ റാങ്ക് ഹോൾഡർ ആവാൻ സാധിക്കും എന്നുള്ളത്. അപ്പം HSST computer സയൻസിനെ പറ്റി പറയുകയാണെങ്കിൽ ഇവിടുത്തെ ക്ലാസ്സുകൾ എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, ലൈവ് സെഷൻസ് ഉണ്ടാവും. അതുപോലെ തന്നെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ആപ്പിൽ ക്ലാസ്സുകൾ അവൈലബിൾ ആയിരിക്കും. PDF നോട്ടുകൾ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും പഠിക്കാൻ വേണ്ടിയിട്ടുള്ള PDF നോട്ടുകൾ ഉണ്ടാവും. മോഡൽ എക്സാമുകൾ, റെഗുലർ ആയിട്ടുള്ള എക്സാമുകൾ കണ്ടക്ട് ചെയ്യുന്ന സമയത്ത് മാത്രമേ നമുക്ക് ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ ഇത്രയും സമയത്തിനുള്ളിൽ നമ്മൾ ഈ ഒരു 100 ക്വസ്റ്റ്യൻസ് കംപ്ലീറ്റ് ചെയ്യാനുള്ള ഒരു സ്കില്ല് ഉണ്ടാവണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഒരുപാട് എക്സാമുകൾ അറ്റൻഡ് ചെയ്ത് ചെയ്യണം. അപ്പൊ നമ്മുടെ ഒരുപാട് മോക്ക് ടെസ്റ്റുകളും അതുപോലെ തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസും എല്ലാം തന്നെ ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് എക്സാമുമായിട്ട് നല്ലൊരു ബന്ധം വരും. ഓക്കെ, അപ്പം പിന്നെ നിങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാലോ, ഡൗട്ട് ക്ലിയറൻസ് സെഷൻസ്, അതുപോലെ തന്നെ മെന്ററിങ് സിസ്റ്റം. നമ്മുടെ ഗ്രൂപ്പുകൾ വഴി നിങ്ങൾക്ക് മെന്ററുമായിട്ട് എപ്പോ വേണമെങ്കിലും നിങ്ങൾക്ക് സംസാരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ടെൻഷൻസ് അല്ലെങ്കിൽ നിങ്ങളുടെ ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്യാനുള്ള സെഷൻസ് നമ്മൾ ഉണ്ടാക്കും. അതുപോലെ തന്നെ മെന്റർ സപ്പോർട്ട് നിങ്ങൾക്ക് ഉണ്ടാവും. പിന്നെ എന്താണ്, ടെക്നിക്കൽ സപ്പോർട്ട് ഉണ്ടാവും. അതുപോലെ തന്നെ ലൈവ് ക്ലാസ്സുകൾ ഉണ്ടാവും. നല്ല സ്റ്റഡി പ്ലാൻ ആയിരിക്കും. അതായത് നമുക്കറിയാം ഈ ഒരു MTechന് അല്ലെങ്കിൽ MCAക്ക് പഠിച്ച ഇത്രയും ടോപ്പിക്കുകൾ നമ്മൾ ഈ ഒരു 100 മാർക്കിന് വേണ്ടി ചുരുക്കി പഠിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. നമ്മൾ മറ്റെന്താ, ഓരോ സബ്ജക്റ്റിനും നമുക്ക് ഓരോ എക്സാമുകൾ ഉണ്ടാവും. അത് ഡിസ്ക്രിപ്റ്റീവ് എക്സാമുകളായിരിക്കും. നമ്മൾ ഓർത്ത് വെച്ചാൽ നമുക്കത് തള്ളി തള്ളി എഴുതാൻ പറ്റും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഓപ്ഷൻസ് ആണല്ലേ നമുക്ക്. അപ്പൊ അതിലെന്ത് വേണം, ട്രിക്കുകൾ നമ്മൾ അപ്ലൈ ചെയ്യണം, അല്ലെങ്കിൽ പെട്ടെന്ന് ചെയ്യാനുള്ള ട്രിക്കുകളും പ്ലാനുകളും നമുക്ക് ഉണ്ടായിരിക്കണം. അപ്പൊ ഒരു ടോപ്പിക്കിൽ, ഒരു സബ്ജക്റ്റിൽ നമ്മൾ എങ്ങനെ അതിലുള്ള ആ ഒരു പോയിന്റുകൾ അല്ലെങ്കിൽ അതിലുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ നമ്മൾ എടുക്കും, അതിനെങ്ങനെ നമ്മൾ ട്രിക്കുകളും ടിപ്പുകളും ഉപയോഗിക്കും, ഇതെല്ലാം അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ലാസ്സുകൾ ജോയിൻ ചെയ്യണം. അപ്പൊ HSST computer സയൻസിന്റെ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ കോൾ ചെയ്തോളാം. ഇനി നമുക്ക് എത്ര സമയം ഉണ്ടാവും എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ഇപ്പോഴേ പഠിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ ഒരു എക്സാം, അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു എക്സാം ആണ് അല്ലേ, നമ്മൾ ജീവിതം സെറ്റിൽ ആവാൻ വേണ്ടിയിട്ട് വേറെ ഒന്നും വേണ്ട. അപ്പൊ നമ്മൾ ഈ എക്സാമിന് അപ്ലൈ ചെയ്ത ആൾക്കാരാണെങ്കിൽ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്തോളാം. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ചാനൽ എല്ലാവർക്കും അറിയാം അല്ലെ, വാട്സപ്പ് ചാനൽ എന്ന് പറയുന്നത് പുതിയൊരു തരംഗമാണ് അല്ലെ. അപ്പൊ ഈ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സുകൾ നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ stay tune for more videos. Thank you.